നയനയുടെ ആദർശിൻ്റെയും പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ വിശേഷങ്ങളിൽ പറയുന്നത് ദേവയാനി സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്നുള്ളത് നിങ്ങൾ കണ്ടതാണല്ലോ. പക്ഷെ നയനെ സ്നേഹിക്കുകയും വേണം, മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നയനെ രക്ഷിക്കുകയും വേണം. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണല്ലോ. അപ്പം നയനെ അറിയാതെ നയനെ സ്നേഹിക്കുന്നത് നമ്മുടെ ദേവയാനി എന്നുള്ളതാണ് നമ്മളിനി കാണാൻ പോകുന്ന അടുത്ത എപ്പിസോഡ്. അങ്ങനെ ലാസ്റ്റ് എപ്പിസോഡായിട്ട് കണ്ടത് ആദർശ് പറയുകയാണ്, ഇപ്പം അമ്മ ഏതായാലും ആ കാര്യത്തിൽ ആ പെൺകുട്ടിയെ അന്വേഷിച്ചിറങ്ങിയത് കാരണം നന്നായി, സമയമാകുമ്പോൾ അമ്മ അറിയേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുകയാണ്. അമ്മ ഇപ്പം നോക്കി ഇറങ്ങുന്നു വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏതായാലും ദേവേന് പോയി കഴിഞ്ഞപ്പോഴേക്കും ജയം പറയാണ്, മോനെ നമ്മൾ ഇത്ര നാളും വിചാരിച്ചിരുന്നതേ അവള് ഇപ്പോഴും ആ കരൾ കൊടുത്ത പെൺകുട്ടി ഏതാന്നുള്ളത് അന്വേഷിച്ച് നടക്കായിരുന്നു എന്നാണല്ലോ. പക്ഷെ അതൊന്നും അല്ല അവൾ ചെയ്തത്. അവൾക്ക് മോനെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു സങ്കടം. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും അവൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടും നയനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ദേവേനെ തള്ളി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അവളെ സ്നേഹിക്കണം. കാരണം വേറൊന്നുമല്ല, നയനെ എങ്ങനെ സ്നേഹിക്കുന്നോ അതുപോലെ തന്നെ അവളെയും സ്നേഹിക്കണം. നീ ചെറുപ്പത്തിൽ ഒത്തിരി അസുഖമൊക്കെ കുട്ടിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെയാണ് നിന്നെ സ്നേഹിക്കാൻ വേണ്ടി മാത്രമാണ്, നിന്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രമാണ് അവൾ വേറൊരു കുട്ടിയെ പ്രസവിക്കാത്തതും കൂടെ. ആ ഒരു സ്നേഹം അവൾക്ക് എപ്പോഴും മനസ്സിലുണ്ട്. നിന്റെ കണ്ണിൽ നിന്ന് ഒരു കണ്ണുനീര് വന്നു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പറ്റില്ല. നിനക്ക് എന്തെങ്കിലും അസുഖം വന്നാലോ ഒന്നും അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രമാണ് അവളിപ്പോൾ നയനെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. ഏതായാലും ഇതിൽ നിന്ന് വേണം നമുക്ക് പിടിച്ചു കയറാനായിട്ട്. ഇനി പതിയെ പതിയെ നയനെ സ്നേഹിക്കാൻ അവൾ തുടങ്ങും. അതിലേക്കുള്ളൊരു പോക്ക് ആയിരിക്കും ഇത് എന്നിങ്ങനെ പറയുകയാണ്. കാരണം നമ്മൾ അയ്യപ്പസ്വാമിയുടെ അടുത്തല്ലേ മോനെ പോയി പറഞ്ഞത്, അയ്യപ്പസ്വാമി ഇതൊന്നും കേൾക്കാതിരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ആദർശ് പറയുന്നതാണ്, അയ്യപ്പസ്വാമി എല്ലാം കേട്ടു. ദേ ഇപ്പോൾ അമ്മ തന്നെ നയനെയും കൂട്ടിക്കൊണ്ട് വന്നു. അതൊക്കെ ശരി തന്നെയാണ് വെച്ചാ, പക്ഷേ നമ്മുടെ മുത്തശ്ശൻ്റെ കാര്യം മാത്രം അയ്യപ്പസ്വാമി കേട്ടില്ലല്ലോ. അതൊക്കെ ശരി തന്നെയാണ് മോനെ, അതൊക്കെ ശരിയാവും മോനെ. ഇനി നയനയുടെ ഉണ്ടല്ലോ. നയന ഉള്ളതുകൊണ്ട് തന്നെ അച്ഛന് വലിയ അസുഖമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നയനയുടെ സാന്നിധ്യം മതി അച്ഛൻ്റെ അസുഖമൊക്കെ പോകാനായിട്ട്. നോക്കിക്കോ, ഇനി ചെക്കപ്പിന് പോകുമ്പോൾ അച്ഛൻ്റെ അസുഖം പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യും എന്ന് ഇങ്ങനെ പറയാൻ കേട്ടോ. അതിലേക്ക് നമുക്കിങ്ങനെ കാത്തിരിക്കാം. എന്തായാലും അമ്മായിയമ്മയും മരുമോളും തമ്മിൽ ഒന്നിച്ചിട്ടില്ല, അതൊക്കെ നമ്മൾ മനസ്സിൽ കുറിച്ചിട്ടോളണം. അപ്പോൾ ഇത് മാത്രമല്ലേ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, നയന ഇവിടെ വന്നല്ലോ, അമ്മ എങ്ങനെയെങ്കിലും നയനെ മാറ്റിയെടുക്കണം, എടുക്കാതിരിക്കത്തില്ല, അതൊക്കെ എനിക്കറിയാമെന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നയന നേരെ നവിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. നയന നേരെ നവിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ നവ്യ പറഞ്ഞു, ഇത് വല്ലാത്ത അതിശയമായി പോയിട്ടോ, ഒരിക്കലും നിന്നെ ഇങ്ങോട്ട് നിൻ്റെ അമ്മായിയമ്മ കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരിക്കലും നിൻ്റെ അമ്മായിയമ്മ ഇങ്ങോട്ട് പിന്നെ നിന്നെ കൊണ്ട് കൂട്ടിക്കൊണ്ട് വരുമെന്നോ അതുപോലെ നിന്നോട് നന്നായി സംസാരിക്കുമെന്നോ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദർശേട്ടനെ കുറിച്ചാണെങ്കിൽ പോലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണെന്നും കൂടെ പറയുകയാണ്. നീ ഇനിയിപ്പോൾ എന്തെങ്കിലും സത്യം അറിഞ്ഞ് ഉണ്ടെങ്കിലേ, അമ്മായി എന്തെങ്കിലും സത്യം അറിഞ്ഞിട്ടാ ആണെങ്കിലും നിന്നെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിലേ, അതൊന്നുമല്ല ചേച്ചി, എന്നെ സത്യങ്ങളൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. എന്നമ്മ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അമ്മ എന്നെ ഇങ്ങോട്ട് കൂട്ടി വന്ന ആദർശേട്ടനുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്.
പിന്നെ എനിക്കിപ്പോൾ എന്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിക്കുമല്ലോ. പണ്ടൊക്കെ എന്റെ അമ്മായിയമ്മ അങ്ങനെ സംസാരിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴും ദേഷ്യത്തിലാണ്. ആ ദേഷ്യത്തിന് ഇപ്പോൾ ചെറിയൊരു കുറവുണ്ടോ എന്നൊരു സംശയമുണ്ട് തന്നെ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ നാവ്യ പറയാണ്, അയ്യോ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം അതൊക്കെ തന്നെ ആയിരിക്കാം, പക്ഷേ എന്റെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ നയനെ. ഒരാൾ മല കയറാൻ പോയിട്ട് പുലിയോ ആനയോ പിടിക്കേണ്ടതായിരുന്നു. എന്തോ ആരുടെ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ട് തിരിച്ചെത്തിയത്. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. വീണ്ടും കള്ളവും കൗശലവും അല്ലാതെ അബിയുടെ കയ്യിൽ മറ്റൊന്നുമില്ല. അവനെ നന്നാക്കാൻ ഈ ജന്മത്തിൽ പറ്റുമെന്ന് തോന്നുന്നില്ല. എനിക്കറിയില്ല എന്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന്. ആ അതൊക്കെ പോട്ടെ, ഇതൊക്കെ ഞാൻ തന്നെ വരുത്തി വെച്ചാലെന്ന് എന്ന് വിചാരിക്കുമ്പോഴാണ് ചേച്ചി എന്നെല്ലാം വരുത്തി വെച്ചാൽ എന്നിട്ട് ചേച്ചിയുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ളതല്ലതോ. അബിയുടെ സ്വഭാവത്തിൽ നന്നാവുന്നൊരു ദിവസം വരുമായിരിക്കാം. പിന്നെ അബിയുടെ അമ്മ എങ്ങനെയാണോ അങ്ങനെ പഠിപ്പിച്ചത് അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ വളർന്നു വന്നിരിക്കുന്നത്. എന്ന് അബിയുടെ അമ്മ നന്നാവുന്നു അന്ന് മുതലേ അബി നന്നാവത്തുള്ളൂ എന്ന് പറയുകയാണേ. അപ്പോൾ ഇവർ സംസാരിച്ച് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അബി വരികയാണ് കേട്ടോ. അബി വന്ന ഉടനെ തന്നെ ചോദിച്ചു, എന്താ ഇവിടെ എന്റെ കാര്യം ചർച്ച ചെയ്യുന്നത്? നിന്റെ ചേച്ചി വന്ന പിന്നെ നീ ഇപ്പോൾ എല്ലാവരുടെയും മേത്ത് കയറി നിരങ്ങാലോ. കാര്യം നിന്റെ ചേച്ചി നിന്റെ അനിയത്തി വന്നതിൽ പിന്നെ നിനക്ക് എല്ലാവരുടെയും കയറി നിരങ്ങാലോ. അതുമാത്രമല്ല നിനക്ക് ഭരിക്കാനോ എല്ലാവരെയും. അവളുടെ കയ്യിലുണ്ടല്ലോ കുറേ തന്ത്രങ്ങൾ. ആ തന്ത്രങ്ങൾ ഉപയോഗിച്ചേ നിന്നെ രക്ഷപ്പെടുത്തി എടുക്കുമല്ലോ. എടി എന്തിനാടി വെറുതെ അവളുടെ കൂടെ നാണം കെടുത്തിങ്ങനെ നിൽക്കുന്നത്? നിന്റെ അനിയത്തിയാ, എന്നിട്ട് അവളുടെ സാമർഥ്യം കണ്ടില്ലേ? നിനക്കേ ഈ സമയം കൊണ്ട് ആരുടെയെങ്കിലും സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റിയിട്ടുണ്ടോ? ആര് പറഞ്ഞു? എനിക്കിവിടെ എല്ലാവരുടെയും സ്നേഹം തരുന്നുണ്ട്. സ്നേഹം തരേണ്ടവർ തരുന്നില്ല. എനിക്കെന്റെ ഭർത്താവും അമ്മായിയമ്മയും സ്നേഹിക്കുന്നില്ല, ശരി തന്നെയാണ്. പക്ഷേ ബാക്കി എല്ലാവരും സ്നേഹിക്കുന്നു. നയനെ അവളുടെ അമ്മായിയമ്മയെ സ്നേഹിച്ചു തുടങ്ങും, അത് ഉറപ്പാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണേ. നയനയോ അമ്മായിയമ്മയെ സ്നേഹിച്ചു തുടങ്ങുമെന്ന് പറയുകയാണ് കേട്ടോ. എന്താ ഇനിയിപ്പോൾ എന്തെങ്കിലും ഞാനറിയാത്ത സംഭവങ്ങളുണ്ടോ? നിങ്ങളറിയാത്ത സംഭവങ്ങൾ ഈ വീട്ടിലൊന്നും നടക്കാറില്ലല്ലോ. മുക്കിലും മൂലയിലും ഒക്കെ ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒളിഞ്ഞു കേൾക്കലാണല്ലോ നിന്റെ അമ്മയുടെ പ്രധാന ഹോബി എന്ന് പറയണം. അപ്പം നീ അത് അറിഞ്ഞു കാണുമല്ലോ. ആ അതുകൊണ്ട് നിങ്ങളറിയാതെ ഇവിടെ എന്ത് നടക്കാനാണ്? എന്റെ അബി എന്റെ മുന്നിൽ നിന്ന് പോവാൻ നോക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അബി ഇങ്ങനെ ഒഴിവാക്കി വിടുകയാണ്. പിന്നെ കാണിക്കുന്ന സീന് അനാമികയാണ്. അങ്ങനെ ഞങ്ങളുടെ അനാമിക നയന വന്ന് കാര്യങ്ങൾ കരഞ്ഞു വിളിച്ച് നേരെ രേവതി അറിയിക്കുകയാണ്. രേവതി അനാമികയുടെ ഫോൺ കണ്ടപ്പോൾ ചാടി എടുക്കണ്ടേ. എന്നിട്ട് എന്താ മോളെ, എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ പറ്റിയത്? അത് പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാവാനാ, ഞാനിവിടെ വന്ന് കയറി ഉടനെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്. ആര്? ആരാ വന്നത്? അതേ വേറെ ആരും അല്ല, എന്നെ തല്ലില്ലേ അവളുടെ ചേച്ചി. ആ ആര്? നയനയോ? ആ നയന അവളോട് വന്നിട്ടുണ്ട് വിഷം ചീറ്റാനായിട്ട്.
അവളെ ആരെ വിളിച്ചോണ്ട് വന്നതെന്നറിയാമോ? വല്യമ്മ തന്നെയാണ് അവളെ പോയി കൂട്ടിയിട്ട് വന്നത്. അപ്പോൾ ദേവയാനിക്ക് അവളോടുള്ള ദേഷ്യം മാറിയോ? ആ, ദേഷ്യമൊന്നും മാറിയിട്ടൊന്നുമില്ല. ആദർശേട്ടനെ ഉണ്ണുന്നില്ല, ഉറങ്ങുന്നില്ല, വിഷമമാണ്, ജോലിക്ക് പോകുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കൂട്ടിയിട്ട് വന്നത്. പിന്നെ മകൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് കൂട്ടിയിട്ട് വന്നത്. അമ്മ പോയി കൂട്ടിക്കൊണ്ട് വന്നേക്കുക മരുമകളെ. എനിക്കാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് എല്ലാം കൂടി കണ്ടിട്ട്. അവളോട് വന്നത് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ഇവിടെ അനിയുടെ അച്ഛനും അനി വരെ പിന്നെ തലയിലെടുത്തോണ്ടാണ് നടക്കുന്നത്. ആ, അവളോട് വലിയ സംഭവമാണെന്നാണ് അവർ പറയുന്നത്, സ്വർഗമാണെന്നോ എന്തൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിവിടെ സ്വർഗവും നരകമായിട്ടൊന്നും ഒന്നും തോന്നില്ല, ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറഞ്ഞു, മോളെ നീ എടുത്തിയാടി ഇങ്ങനൊന്നും പറയരുത് കേട്ടോ, ഏതായാലും ഇങ്ങനെയൊന്നും മുമ്പോട്ട് പോട്ടെ, നീ അവരൊന്നും മൈൻഡ് ചെയ്തേക്ക്, എന്താ സംഭവിച്ചതെന്നൊന്നും അറിയില്ലല്ലോ. ഇനിയിപ്പോൾ ദേവയാനിക്ക് നയനോടുള്ള ഇഷ്ടം തോന്നിയെന്നൊന്നും അറിയില്ലല്ലോ, ചിലപ്പോൾ അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടിയിട്ടാണല്ലോ അവർ മല ചവിട്ടാൻ പോയത്, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആയിരിക്കും ഇങ്ങനെ സംഭവിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. എന്താണെങ്കിലും എനിക്ക് കലി വരുന്നു, ഏത് നേരവും അവളുടെ കാര്യം മാത്രമാണ് പറയുന്നത്. പിന്നെ അവരുടെ റൂമിലേക്ക് ചെന്നാണ് വീഴുന്നത്. ആ, ഫോൺ വെക്ക് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്താ രേവതി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ രേണു ഇതറിഞ്ഞപ്പോഴേക്കും പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, ഞാനൊരു കാര്യം പറയട്ടെ, ഒരിക്കലും ആ ദേവയാനി മരുമകളെ സ്നേഹിക്കാൻ പോകുന്നില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. ഒരിക്കലും മരുമകളെ ദേവയാനി സ്നേഹിക്കില്ല. അതുപോലെയാണല്ലോ ദേവയാനി ഇരിക്കുന്നത്. വിഷം കൊടുത്തത് അവളാണെന്നുള്ളത് അറിയാലോ, പിന്നെ എങ്ങനെ അവളെ സ്നേഹിക്കാൻ പറ്റും? ഇത് വെറും കാട്ടിക്കൂട്ടൽ മാത്രമായിരിക്കും. ഏതൊരു മകനും ഉള്ള ഏതൊരു മകനോടുള്ള സ്നേഹമില്ലേ, അതുപോലത്തെ വല്ല സ്നേഹമായിരിക്കും, ഇച്ചിരി കൂടുതലാണെന്ന് കൂട്ടിക്കോ. അപ്പം അതുകൊണ്ട് മകൻ്റെ കരച്ചിലും ബഹളമൊക്കെ കണ്ടതിന് ശേഷം സഹിക്കാൻ പറ്റാഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് വന്നായിരിക്കും, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും ആയിരിക്കില്ല കൊണ്ടുവന്നത്. നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല. നീ മോളോട് പറയണം എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കാനായിട്ട്. എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിന്നില്ലെങ്കിലേ ഇനിയിപ്പോൾ ബാഗും പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് പോന്നു കഴിഞ്ഞാലേ അനി വിളിക്കാൻ വന്നില്ലെങ്കിൽ ആകെ പ്രശ്നമാവും എന്നിങ്ങനെ പറയുകയാണേ. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനാമികയാണ് കേട്ടോ. അനാമിക വിഷമത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അനാമിക വിഷമത്തോടുകൂടി ഇരിക്കുമ്പോഴേക്കും നമ്മുടെ ജാനകി വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ മോളെ പറ്റിയത്, എന്താ നിനക്കൊരു വിഷമം? ഒന്നുമില്ലമ്മേ, എന്തോ ഞാനിവിടെ വന്നിട്ട് ഒറ്റപ്പെട്ട പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നതേ അമ്മയുടെ കൂടെ ഒരുപാട് നേരം ഇരിക്കാൻ പറ്റും, വല്യമ്മയുടെ കൂടെ ഒരുപാട് നേരം ഇരിക്കാനും വല്യമ്മയുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷെ വല്യമ്മയ്ക്ക് ഇപ്പോൾ ഞങ്ങളൊന്നും വേണ്ടല്ലോ, പിന്നെ പുതിയ മരുമകളെ കിട്ടിയല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഹേയ് അങ്ങനെയൊന്നും വിചാരിക്കല്ലേ, ഒരിക്കലും ഏടത്തെ അങ്ങനെ ഇഷ്ടപ്പെടുകയൊന്നുമില്ല.
അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതേ ഉദ്ദേശം വേറെയാണ്, ആദർശിനെ വിചാരിച്ച് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടായിരിക്കില്ല, സ്നേഹം കൊണ്ടൊന്നും ഒരിക്കലും ആയിരിക്കും. അവന് പല അസുഖങ്ങളും ഉള്ളതാണ്, ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആളാണ് അവൻ. അതുകൊണ്ട് തന്നെ ഉറക്കം ഒഴിച്ചിട്ടിരുന്നിട്ട് അവൻ്റെ ആരോഗ്യത്തിന് അത് ബാധിക്കും. അതുകൊണ്ട് മാത്രമാണ് മോളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അപ്പോൾ ദേവേനെ അങ്ങോട്ടേക്ക് വന്നിട്ട് എന്താണെന്ന് ചോദിച്ചേ. അപ്പോൾ ഹാ ദേ മോൾക്ക് ഭയങ്കര പരാതിയാണ് കേട്ടോ, ഏടത്തെ അവളോട് മിണ്ടുന്നില്ല, അവളെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ആര് പറഞ്ഞു മോളെ ഞാൻ പരിഗണിക്കുന്നില്ല എന്ന്? അനാമിക മോള് കഴിഞ്ഞിട്ടുള്ളൂ എനിക്ക് ആരും എന്തിനിങ്ങനെ പുറമേ പറഞ്ഞിട്ട് എന്ത് കാര്യം? അടി ഭയങ്കര എല്ലാവരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത് എൻ്റെ നയന വന്നല്ലോ, ഇനിയിപ്പോൾ എല്ലാവരും വിവരം അറിയുന്നിങ്ങനെ പറയുകയാണെ. ഇതേ സമയം നമ്മുടെ നയനയാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ, സെറ്റിലിങ്ങനെ ഇരിക്കുകയാണ്. നയനയ്ക്കാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ ദേവയാനി ചെല്ലുന്നുണ്ട് കേട്ടോ. ദേവയാനി ചെന്ന് കഴിഞ്ഞിട്ട് നയന പെട്ടെന്ന് എണീറ്റ് കേട്ടോ. അപ്പോൾ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, എണീക്കണ്ട, അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ്. പെട്ടെന്നാണ് ഓർത്തത്, എൻ്റെ ദൈവമേ, ഞാനിത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവുമല്ലോ, അറിഞ്ഞെന്ന് വല്ലതും മനസ്സിലായ പെട്ടെന്ന് തന്നെ വിഷയം മാറ്റുകയാണ്. അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോഴേക്കും അവൾ ഇരിക്കുന്ന കണ്ടില്ലേ, ഞാൻ ഇരിക്കാൻ പറയുന്നത് നോക്കിയിരിക്കുകയാണ് അവിടെ ഇരിക്കാൻ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. മനസ്സിലെ സ്നേഹം മാത്രമാണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ളൊരു അടിപൊളി എപ്പിസോഡാണ് ഇനി നാളെ വരാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.